നമസ്കാരം, Malayali Vartha യിലേക്ക് സ്വാഗതം. Sree Padmanabhaswamy ക്ഷേത്രത്തിലെ ഓണവില്ലിന് ലോഗോയും ട്രേഡ് മാർക്കും ലഭിക്കുകയാണ്. onavillu നിർമ്മിക്കുവാനും വിൽപ്പന നടത്താനുമുള്ള അവകാശം ക്ഷേത്രത്തിന് മാത്രമായിരിക്കും ഇനി ഉണ്ടാവുന്നത്. തിരുവോണ ദിനത്തിൽ ക്ഷേത്രത്തിന് വേണ്ടി പന്ത്രണ്ട് വില്ലുകൾ നിർമ്മിച്ച് സമർപ്പിക്കുന്നത് തുടർന്നും കരമന മേലാറന്നൂർ വിളയിൽ കുടുംബമായിരിക്കും തിരുവോണ ദിനത്തിൽ ക്ഷേത്രത്തിന് വേണ്ടി പന്ത്രണ്ട് വില്ലുകൾ നിർമ്മിച്ച് സമർപ്പിക്കുന്നത്. എന്നാൽ വില്ല് നിർമ്മിക്കുന്നതിനോ വിൽക്കുന്നതിനോ ഇവർക്ക് അധികാരം ഉണ്ടായിരിക്കുകയില്ല. കടമ്പ വൃക്ഷത്തിന്റെയും മഹാഗണിയുടെയും തടികളിലാണ് onavillu നിർമ്മിക്കുന്നത്. നാലര അടി, നാലടി, മൂന്നര അടി നീളത്തിലാണ് ഓണവില്ലിന്റെ നിർമ്മാണം. പ്രകൃതിദത്തമായിട്ടുള്ള ചായക്കൂട്ടുകൾ ഉപയോഗിച്ചാണ് ചിത്രം വരയ്ക്കുന്നത്. പത്മനാഭസ്വാമി ക്ഷേത്രത്തിന്റെ താഴികക്കുടം ഇരിക്കുന്ന വള്ളത്തിന്റെ ആകൃതിയിലാണ് ഈ വില്ല് നിർമ്മിക്കുന്നത്. നാൽപ്പത്തിയൊന്ന് ദിവസം വ്രതമെടുത്താണ് കുടുംബക്കാർ ഇതിന്റെ ചിത്രരചന പൂർത്തീകരിക്കുന്നത്. തിരുവോണ ദിവസം പുലർച്ചെ അഞ്ചരയ്ക്ക് ക്ഷേത്രത്തിലെ കൊടിമരത്തിന് ചുവട്ടിൽ സമർപ്പിക്കുന്നതാണ് ചടങ്ങ്. ദശാവതാരം, അനന്തശയനം, ശ്രീരാമ പട്ടാഭിഷേകം, കൃഷ്ണലീല, ശാസ്ത, വിനായക എന്നിവയാണ് ഈ വില്ലുകൾ. ഓരോന്നിന്റെയും രണ്ട് വീതം പന്ത്രണ്ടെണ്ണമാണ് സമർപ്പിക്കുന്നത്. ഓണത്തിന് ശേഷം ഈ വില്ലുകൾ തിരുവിതാംകൂർ കൊട്ടാരത്തിന് കൈമാറും. അഡ്വക്കേറ്റ് ബിന്ദു ശങ്കരപ്പിള്ളയാണ് ക്ഷേത്രത്തെ പ്രതിനിധീകരിച്ച് ട്രേഡ് മാർക്ക് രജിസ്ട്രാറിൽ അപേക്ഷ സമർപ്പിച്ചത്. പാതാളത്തിലേക്ക് വാമൻ മഹാബലിയെ അയക്കുന്നതിന് മുൻപ് വിഷ്ണുവിന്റെ വിശ്വരൂപം കാണാനുള്ള ആഗ്രഹം സാധിച്ചു കൊടുക്കുന്നു. വർഷം തോറും പ്രജകളെ കാണാനെത്തുമ്പോൾ വിഷ്ണുവിന്റെ അവതാര കഥകൾ കാണാനുള്ള ആഗ്രഹം മഹാബലി പ്രകടിപ്പിച്ചു. തുടർന്ന് വിഷ്ണുവിന്റെ അഭ്യർത്ഥനയാൽ പ്രപഞ്ചശില്പിയായ വിശ്വകർമ്മ ദേവൻ ആദ്യ രചന നടത്തി. വിശ്വകർമാവിന്റെ അനുയായികൾ തുടർന്ന് കാലങ്ങളിലായി അവത അവതാര കഥകൾ വരച്ച് വിഷ്ണു സന്നിധിയിൽ സമർപ്പിക്കാമെന്ന വാഗ്ദാനവും നൽകി. ഈ ചടങ്ങാണ് onavillu സമർപ്പണം. ഈ ഐതിഹ്യത്തിന്റെ തുടർച്ചയായാണ് onavillu കരമന വിളയിൽ വീട് കുടുംബത്തിലെ വിശ്വകർമ്മജരായ കലാകാരന്മാർ അനുഷ്ഠിച്ചു വരുന്നത്. എന്തായാലും ഇതിന് ഹോൾമാർക്കും അതുപോലെ തന്നെ അതിനൊരു പ്രത്യേക തരത്തിലേക്ക് പദവി ലഭിച്ചു എന്ന് നമുക്ക് വേണമെങ്കിൽ പറയാം. എന്തായാലും ഏറെ സന്തോഷത്തിൽ തന്നെയാണ് എല്ലാവരും. ഈ ഒരു onavillu അതിന് അത് ലോകോത്തര മഹിമയിലേക്ക് അല്ലെങ്കിൽ ആ ഒരു മഹത്വത്തിലേക്ക് കാര്യങ്ങൾ നീങ്ങുന്നു എന്ന് തന്നെയാണ് വ്യക്തമാകുന്നത്.